ഇവിടെ കരിങ്കോഴി മുട്ട പതിനഞ്ച് രൂപയ്ക്കും പിന്നെ ബാക്കി സാധാ മുട്ട എല്ലാം അഞ്ച് രൂപയ്ക്ക് കൊടുക്കുന്നത്.
ആ ബാക്കി മുട്ടകൾ അഞ്ച് രൂപയ്ക്ക് കൊടുക്കുന്നത്.
അഞ്ച് രൂപയ്ക്ക് കൊടുക്കുന്നത്.
അത് ശരി. എല്ലാവർക്കും നമസ്കാരം. ഞാൻ വണ്ടിപ്പെരിയാർ സ്റ്റേറ്റ് വെജിറ്റബിൾ ഫാമിലാണ്. അപ്പൊ ഇവിടെ വെജിറ്റബിൾസ് മാത്രമല്ല, ഒരുപാട് ആക്ടിവിറ്റീസ് ഇവിടെ നടക്കുന്നുണ്ട്. ശ്രീ നാഗരാജ്, ഇപ്പൊ നമ്മൾ കാണാൻ പോകുന്നത് എന്താ?
ഇത് ഇത് നമ്മുടെ കോഴി, ടർക്കി, കരിങ്കോഴി, ഫാൻസി കോഴികൾ, ഇതെല്ലാം ഇവിടെ തന്നെ ഉണ്ട്, വിൽപ്പനയ്ക്കുമുണ്ട്.
ആ ആ ഇത് വിൽപ്പനയ്ക്കുള്ളതാണോ? വിൽപ്പനയ്ക്കുണ്ട്. അപ്പൊ ഒന്ന് ഒന്ന് കാണട്ടെ.
ആ
ആ, ഇത് ഏതിനോ?
ഇത് മറ്റേ ഫാൻസി കോഴിയുടെ പൂവന്മാരാ.
ആ,
അത് വന്നിട്ട് ഗ്രാമപ്രിയ എണ്ണം മുട്ടക്കോഴിയുടെ കുഞ്ഞുങ്ങൾ.
ഗ്രാമപ്രിയ. ആ ആ
ഇതും അലങ്കാര കോഴികളാണ്.
അലങ്കാര കോഴികളാ.
ഇത് ടർക്കി, ടർക്കിയുടെ വെള്ള.
ടർക്കി. ആ ശരി.
ഇതും ഫാൻസി കോഴി ഇനമാണ്.
ഏതാ?
ഇതും ഫാൻസി കോഴിയുടെ ഇനവാ.
ആ അതെ.
ഇതും അത് തന്നെ ഫാൻസി.
ആ ആ
ഇത് സിൽക്കി കോഴി. ഇത് ഫാൻസി കോഴിയുടെ പോളിഷ് ക്യാപ്പ് എന്ന് പറയും.
ആ ഏതാ?
പോളിഷ് ക്യാപ്പ്, തല മുടിയുള്ളത്.
ഓ ശരി ശരി.
ഇതിന്റെ ബ്ലാക്കും റെഡും ഉണ്ട്.
ആ ആ
ഇതും ഫാൻസി കോഴി തന്നെ, വൈറ്റ്.
ഫാൻസി കോഴി തന്നെ. ആ,
ഇത് മറ്റേ കരിങ്കോഴി.
ഇതാണ് കരിങ്കോഴി അല്ലേ?
ആ അതെ.
കരിങ്കോഴി ഈ ഈ വലുപ്പത്തിലുള്ള നമ്മൾ കൊടുക്കുമോ?
ഇത് നമുക്ക് കിലോയ്ക്ക് ഇരുന്നൂറ്റി എഴുപത്തഞ്ച് രൂപയ്ക്ക് കൊടുക്കും.
ആ, ഇരുന്നൂറ്റി എഴുപത്തഞ്ച്. ഇത് മുട്ടയിടുന്നതാണോ?
അതെ, മുട്ടയിടുന്നത്.
അത് ശരി. ഇത് ഔഷധ ഗുണമുണ്ടെന്ന് പറഞ്ഞേക്കാം അല്ലേ കരിങ്കോഴി മുട്ടയ്ക്ക്?
ആ അതെ അതെ. ഇവിടെ തന്നെ കരിങ്കോഴി മുട്ട പതിനഞ്ച് രൂപയ്ക്കും പിന്നെ ബാക്കി സാധാ മുട്ട എല്ലാം അഞ്ച് രൂപയ്ക്ക് കൊടുക്കുന്നത്.
ആ, ബാക്കി മുട്ടകൾ അഞ്ച് രൂപയ്ക്ക് കൊടുക്കുന്നത്.
അഞ്ച് രൂപയ്ക്ക് കൊടുക്കുന്നത്.
അത് ശരി, അത് ശരി.
കരിങ്കോഴിക്ക് മാത്രമേ പതിനഞ്ച് രൂപ ഉള്ളൂ.
ആ, കരിങ്കോഴി മുട്ട പതിനഞ്ച് രൂപയ്ക്കും ബാക്കി മുട്ടകളെല്ലാം അഞ്ച് രൂപയ്ക്കുമാണ് ഈ സ്റ്റേറ്റ് വെജിറ്റബിൾ ഫാം.
ആ ബാക്കി ഫാൻസി കോഴിയായാലും മുട്ടക്കോഴിയായാലും അഞ്ച് രൂപയേ ഉള്ളൂ.
ആ ആ ഈ ഫാൻസി കോഴികളൊക്കെ എന്ത് വിലയ്ക്കാ കൊടുക്കുക?
ഇത് കുഞ്ഞുങ്ങൾക്കാകുമ്പോൾ നൂറ്റി അറുപത്തഞ്ച് രൂപ ഒരു മാസം പ്രായമുള്ളത്.
ആ ആ
ഗ്രാമപ്രിയൊക്കെയാണ് നാൽപ്പത്തൊമ്പത് രൂപ ഒരു മാസം പ്രായമുള്ളത്.
അത് ശരി. ആ,
കരിങ്കോഴിയാണ് നൂറ്റി അഞ്ച് രൂപ.
നൂറ്റി അഞ്ച് രൂപ. അപ്പോ സ്റ്റേറ്റ് വെജിറ്റബിൾ ഫാമിലേക്ക് എത്തുമ്പോൾ കോഴികളുടെ വ്യത്യസ്തങ്ങളായ ഫാൻസി കോഴികളുടെ, കരിങ്കോഴികളുടെ ഒക്കെ അതിവിപുലമായിട്ടുള്ള ഒരു ശേഖരം നമുക്കിവിടെ കാണാനായിട്ട് കഴിയുന്നുണ്ട്.
പിന്നെ
ഇതാണ് വളരെ ആകർഷകമായത്. ഇതിന്റെ പേരെന്താ?
ആ ഇത് ടർക്കി കഴുകം.
ആ ശരി. ഇതെന്ത് വിലയ്ക്കാ? അതിന്റെ കുഞ്ഞുങ്ങളാണ് കൊടുക്കുക?
ഇതിന്റെ കുഞ്ഞുങ്ങൾ നൂറ്റമ്പത് രൂപ ഒരു മാസം പ്രായമുള്ളതിന്.
ആ
ഇത് നമുക്കിപ്പം മുട്ടയില്ലാത്ത കാരണം കുഞ്ഞുങ്ങളില്ല.
അത് ശരി. ഇതൊക്കെ എത്ര നാളായിട്ടുണ്ട് പ്രായം?
ഇതിപ്പം രണ്ട് വർഷമായതാ.
രണ്ടു വർഷമായതോ?
അണ്ണാ, ഇതെന്താ?
ഇത് ഇത് ഇൻക്യുബേറ്റർ, മുട്ട മുട്ട വിരിയിക്കുന്ന സാധനം.
ഇത് ആ എനിക്ക് ബെറ്റർ ആണല്ലേ? ആ
ഇത് ഓട്ടോമാറ്റിക്കാണ്, നമ്മൾ ഇവിടെ ചെയ്തതാണ്.
ആ ആ അത് ശരി, ഇവിടെ ഉണ്ടാക്കിയെടുത്താ?
ആ ഇവിടെ ഉണ്ടാക്കിയെടുത്താ നമ്മൾ നമ്മൾ സ്വന്തമായിട്ട് തന്നെ ഉണ്ടാക്കി.
ഓ ശരി. ആ ആ
ഇത് ടൈമർ, നമ്മൾ ഇവിടുത്തെ ടൈം സെറ്റ് ചെയ്താൽ അത് എത്ര എത്ര മിനിറ്റിന് തിരിയണം എന്നുള്ളത് ഈ ടൈമർ ഉപയോഗിച്ചെടുക്കാം.
ആ അത് ശരി. ഓ അങ്ങനെയാണ്.
ആ ടൈം സെറ്റ് ചെയ്തിട്ട് മുട്ട മുട്ട വെച്ചിട്ട് അടച്ചിട്ട് നമുക്ക് ഇത്ര മണിക്കൂർ കഴിഞ്ഞ് ഇത് റൊട്ടേറ്റ് ആകണമെന്ന് പറഞ്ഞാൽ അത് ഇത്ര മണിക്കൂർ കഴിയുമ്പോൾ റൊട്ടേറ്റ് ആയിക്കൊണ്ടേയിരിക്കും.
ആ ടൈം സെറ്റ് ചെയ്തിട്ട് മുട്ട വെച്ചിട്ട് നമ്മൾ അടയ്ക്കും. ആ ഓ റൊട്ടേറ്റ് ആയിക്കൊണ്ടിരിക്കും. ഓ ശരി ശരി ശരി.
ഇതിങ്ങനെ പോയി വന്നുകൊണ്ടിരിക്കും.
ഓ ശരി.
അതും കാണിക്കാം. ആ അങ്ങനെ ഉരുണ്ടോണ്ടിരിക്കും.
ഓ ശരി ശരി. ഓ എല്ലായിടത്തും ഒരുപോലെ ചൂട് കിട്ടാൻ വേണ്ടിയിട്ട്.
ആ.
ഓ ശരി ശരി.